ഏതൊരു സാറ്റലൈറ്റിലായാലും നമുക്കൊരു മലയാള ചാനൽ കിട്ടുമെന്ന് പറഞ്ഞാൽ സന്തോഷം തരുന്നൊരു കാര്യമാണ്. കെ ബാൻഡിലാണെങ്കിലും സി ബാൻഡിലാണെങ്കിലും. ഇപ്പോൾ സി ബാൻഡ് സാറ്റലൈറ്റിൽ പുതിയൊരു മലയാള ചാനൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയ മലയാള ചാനലിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. പുതിയ മലയാള ചാനൽ വന്നിട്ടുള്ളത് Intelsat 17 66° C band സാറ്റലൈറ്റിൽ 4025 14 400 ഈ ഫ്രീക്വൻസിയിലാണ് ആ ചാനൽ വന്നിട്ടുള്ളത്. ഈ ഫ്രീക്വൻസിയിൽ നമുക്ക് ആ ചാനൽ കുറച്ച് സമയം വരെ കിട്ടി, അതായത് ഒരു മാസത്തിൻ്റെ അടുത്തായിട്ട് കിട്ടിയിരുന്നു. വീണ്ടും നമുക്ക് കിട്ടാതെ വന്നു. അപ്പോൾ ഇന്ന് മുതൽ ആ ചാനൽ വീണ്ടും വന്നിട്ടുണ്ട് അതേ ഫ്രീക്വൻസി തന്നെ, 4025 ഹൊറിസോണ്ട് 14 400. ആ ഫ്രീക്വൻസി ട്യൂൺ ചെയ്യുമ്പോൾ നമുക്ക് 10 ചാനലാണ് ട്യൂണാകുന്നത്. അതിൽ 9 ചാനൽ നമുക്ക് വർക്കാവുന്ന ചാനലുകളാണ്, കാണാൻ പറ്റുന്ന ചാനലുകളാണ്. 8 ചാനൽ വരെ ഇന്നലെ വരെ കിട്ടിയിട്ടുള്ളായിരുന്നു കാണാൻ പറ്റുന്ന ചാനൽ. ഇന്ന് മുതൽ 9 ചാനൽ കാണാൻ പറ്റുന്ന ചാനലുണ്ട്. അതിൽ 9ാമത്തെ ചാനലാണ് മലയാള ചാനൽ. പുതിയതായിട്ട് വന്ന ചാനൽ നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ സെറ്റ് ബോക്സ് ഒന്ന് ട്യൂൺ ചെയ്ത് നോക്കുക. ട്യൂൺ ചെയ്തിട്ടും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ എന്നെ നേരിട്ട് വിളിക്കാം, വാട്സപ്പിൽ വോയിസ് അയയ്ക്കുക.